ഇവിടെ നൽകിയ ഊഷ്മളമായ സ്വീകരണത്തിന് നമ്മുടെ ബഹുമാനിയായ സാരഥി നന്ദി അറിയിക്കുന്നു.
ആദരണീയയായ ശോഭാജിക്ക് ഇലകമണിന്റെ കാവ്യമണ്ണിലേക്ക് ഹാർദവമായ സ്വീകരണം. 1000 അഭിവാദ്യങ്ങൾ, അഭിനന്ദനത്തിന്റെ പൂച്ചെണ്ടുകളേക്കിക്കൊണ്ട് മറുപടി പ്രസംഗത്തിനായി ശോഭാജിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ടവരെ, സ്നേഹനിധികളായിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, ഏവർക്കും ഹൃദയപൂർവ്വം നമസ്കാരം. വരാൻ പോകുന്ന ദിവസങ്ങളിൽ ആരാധനായ ശ്രീമാൻ നരേന്ദ്രമോദിജി ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി വീണ്ടും തിരിച്ചു വരികയാണ്. 300-ലധികം വരുന്ന സീറ്റുകൾ നേടിയെടുത്തുകൊണ്ട് അദ്ദേഹം ഈ രാജ്യത്തിന്റെ പ്രൈം മിനിസ്റ്ററായി തിരിച്ചു വരുമ്പോൾ അദ്ദേഹം ഇവിടുത്തെ പാവപ്പെട്ടവർക്കും കർഷകർക്കും തൊഴിലാളികൾക്കും ചെറുകിട കച്ചവടക്കാർക്കും വ്യവസായികൾക്കും ശാസ്ത്രജ്ഞന്മാർക്കും എല്ലാം സമഗ്ര മേഖലയുടെയും വികസനത്തിന് വേണ്ടി ആവിഷ്കരിച്ച പദ്ധതികളുടെ തുടർച്ച നമ്മുടെ രാജ്യത്തുണ്ടാകും. ആ തുടർച്ചയുണ്ടാകുമ്പോൾ കേരളത്തിലും അതിന്റെ മാറ്റമുണ്ടാകണം, ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിലും അതിന്റെ മാറ്റമുണ്ടാകണം. പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, നിങ്ങളെ കാണാൻ നിങ്ങളുടെ വീടുകളിലും അതുപോലെ തന്നെ നിങ്ങളുടെ അരികിലുമെല്ലാം LDFും UDFും പ്രകടന പത്രികയുമായി മാറി മാറി പതിറ്റാണ്ടുകൾ വന്നു. അവർ ജയിച്ചു, അവർ അധികാരത്തിൽ പോയി. പക്ഷേ ഈ കേരളം ഇതുവരെ വികസനോന്മുഖമായിട്ടില്ല. ഈ ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിലെ വിതുര പോലുള്ള പ്രദേശങ്ങളിൽ അതുപോലെ തന്നെ കുഗ്രാമങ്ങളിൽ പാവപ്പെട്ടവർ ഇന്നും ഭക്ഷണത്തിന് ഗതിയില്ലാതെ ജീവിക്കുന്നവരുടെ നാടാണ് ഈ പാർലമെന്റ് മണ്ഡലം എന്ന് പറയുന്നത്. ഏറെ ലജ്ജാകരമാണ്, ഏറെ വേദനാകരമാണ്. പ്രിയമുള്ളവരെ, നമുക്ക് ഈ നാടിനെ മാറ്റിമറിക്കണം. ഈ നാട്ടിലേക്ക് വരുന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതികളും കേന്ദ്രത്തിന്റെ കോടിക്കണക്കിന് രൂപയുടെ ആനുകൂല്യവും അത് കൃത്യമായി വിനിയോഗിക്കാത്തത് കൊണ്ടും അതിനകത്ത് അഴിമതി നടക്കുന്നത് കൊണ്ടുമാണ് ഈ പാർലമെന്റ് മണ്ഡലം ഇന്നും ഇതുപോലെ തന്നെ മുന്നോട്ട് പോകുന്നത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ജനാധിപത്യ വിശ്വാസികളെ, ഒരു രാഷ്ട്രീയക്കാരൻ ജനപ്രതിനിധിയായാൽ ആ നിമിഷം മുതൽ ആ രാഷ്ട്രീയക്കാരൻ ആ നാടിന്റെ സ്വത്തായി മാറേണ്ടതാണ്. അവിടെ കക്ഷിയില്ല, രാഷ്ട്രീയമില്ല, ജാതിയില്ല, മതമില്ല, വർഗമില്ല, വർണ്ണമില്ല. ആ സാഹചര്യത്തിലേക്ക് മാറേണ്ടതിന് പകരം നമ്മുടെ നാട്ടിൽ ഇടതുപക്ഷവും ഐക്യ ജനാധിപത്യ മുന്നണിയും അവരുടേതായിട്ടുള്ള വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി, സ്വജന താല്പര്യങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് പോകുമ്പോൾ ഒരു മാറ്റം കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഒരവസരം നിങ്ങൾ നൽകണം എന്ന് അഭ്യർത്ഥിക്കുവാൻ വേണ്ടിയാണ് ഞാൻ ഈ വഴിയരികിൽ എത്തിയിട്ടുള്ളത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ നിങ്ങളുടെ മക്കളെ സംരക്ഷിക്കുന്നത് പോലെ ഒരവസരം നിങ്ങൾ എനിക്ക് നൽകിയാൽ ശ്രീമാൻ നരേന്ദ്രമോദിജി വിശ്വസിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ NDAക്ക് ഒരവസരം നൽകിയാൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നത് പോലെ തന്നെ ഈ പാർലമെന്റ് മണ്ഡലത്തെ സത്യസന്ധമായി മുന്നോട്ട് നയിക്കാമെന്ന് വാക്ക് തന്നുകൊണ്ടാണ് ഈ വഴിയരികിൽ ഈശ്വരന്റെ നാമത്തിൽ നിങ്ങളുടെ മുന്നിൽ സത്യം ചെയ്തുകൊണ്ട് ഞാൻ നിൽക്കുന്നത്. എനിക്കിവിടെ നൽകിയ സ്നേഹോഷ്മളമായ സ്വീകരണത്തിന് നന്ദിയും കടപ്പാടും അറിയിക്കുന്നതോടൊപ്പം നമുക്ക് ഈ രാഷ്ട്രീയക്കാർ കെട്ടിപ്പൊക്കിയിട്ടുള്ള അഴിമതിയുടെ കോട്ടക്കൊത്തളത്തെ ഇടിച്ചു നിരത്തണം. നിങ്ങൾക്കതിനുള്ള ശക്തിയുണ്ട്. നിങ്ങൾ ആ ശക്തി പ്രയോഗിക്കണം. നമ്മൾ ഓരോരുത്തരും സേവകരായി മാറണം. ഒരു മഹാസൗധം, ആത്മത്യാഗത്തിന്റെ സേവനത്തിന്റെ ഒരു മഹാസൗധം ഞാനും നിങ്ങളും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഈ ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിനകത്ത് കെട്ടി ഉയർത്തണം. പ്രിയപ്പെട്ടവരെ, അതിനുള്ള ഒരു ജൈത്രയാത്രയ്ക്ക് ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടം ഒരു ജനവിധിയാകട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എന്നെ കേട്ട നിങ്ങൾക്കേവർക്കും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ വിടവാങ്ങുന്നു. വന്ദേ മാതരം.
ഇവിടെ നൽകിയ ഊഷ്മളമായ സ്വീകരണത്തിന് നമ്മുടെ ബഹുമാനിയായ സാരഥി നന്ദി അറിയിക്കുന്നു.
ആദരണീയയായ ശോഭാജിക്ക് ഇലകമണിന്റെ കാവി മണ്ണിലേക്ക് ഹാർദവമായ സ്വീകരണം. 1000 അഭിവാദ്യങ്ങൾ അഭിനന്ദനത്തിന്റെ പൂച്ചെണ്ടുകളേകിക്കൊണ്ട് മറുപടി പ്രസംഗത്തിനായി ശോഭാജിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ടവർ, സ്നേഹനിധികളായിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, ഏവർക്കും ഹൃദയപൂർവ്വം നമസ്കാരം. വരാൻ പോകുന്ന ദിവസങ്ങളിൽ ആരാധ്യനായ ശ്രീമാൻ നരേന്ദ്രമോദിജി ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി വീണ്ടും തിരിച്ചു വരികയാണ്. 300-ലധികം വരുന്ന സീറ്റുകൾ നേടിയെടുത്തുകൊണ്ട് അദ്ദേഹം ഈ രാജ്യത്തിന്റെ പ്രൈം മിനിസ്റ്ററായി തിരിച്ചു വരുമ്പോൾ അദ്ദേഹം ഇവിടുത്തെ പാവപ്പെട്ടവർക്കും കർഷകർക്കും തൊഴിലാളികൾക്കും ചെറുകിട കച്ചവടക്കാർക്കും വ്യവസായികൾക്കും ശാസ്ത്രജ്ഞന്മാർക്കും എല്ലാം സമഗ്ര മേഖലയുടെയും വികസനത്തിന് വേണ്ടി ആവിഷ്കരിച്ച പദ്ധതികളുടെ തുടർച്ച നമ്മുടെ രാജ്യത്തുണ്ടാകും. ആ തുടർച്ചയുണ്ടാകുമ്പോൾ കേരളത്തിലും അതിന്റെ മാറ്റമുണ്ടാകണം. ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിലും അതിന്റെ മാറ്റമുണ്ടാകണം. പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, നിങ്ങളെ കാണാൻ നിങ്ങളുടെ വീടുകളിലും അതുപോലെ തന്നെ നിങ്ങളുടെ അരികിലുമെല്ലാം LDFും UDFും പ്രകടന പത്രികയുമായി മാറി മാറി പതിറ്റാണ്ടുകൾ വന്നു. അവർ ജയിച്ചു, അവർ അധികാരത്തിൽ പോയി. പക്ഷേ ഈ കേരളം ഇതുവരെ വികസനോന്മുഖമായിട്ടില്ല. ഈ ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിലെ വിതുര പോലുള്ള പ്രദേശങ്ങളിൽ, അതുപോലെ തന്നെ കുഗ്രാമങ്ങളിൽ പാവപ്പെട്ടവർ ഇന്നും ഭക്ഷണത്തിന് ഗതിയില്ലാതെ ജീവിക്കുന്നവരുടെ നാടാണ് ഈ പാർലമെന്റ് മണ്ഡലം എന്ന് പറയുന്നത്. ഏറെ ലജ്ജാകരമാണ്, ഏറെ വേദനാകരമാണ്. പ്രിയമുള്ളവരെ, നമുക്ക് ഈ നാടിനെ മാറ്റിമറിക്കണം. ഈ നാട്ടിലേക്ക് വരുന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതികളും കേന്ദ്ര കോടിക്കണക്കിന് രൂപയുടെ ആനുകൂല്യവും അത് കൃത്യമായി വിനിയോഗിക്കാത്തത് കൊണ്ടും അതിനകത്ത് അഴിമതി നടക്കുന്നത് കൊണ്ടുമാണ് ഈ പാർലമെന്റ് മണ്ഡലം ഇന്നും ഇതുപോലെ തന്നെ മുന്നോട്ട് പോകുന്നത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ജനാധിപത്യ വിശ്വാസികളെ, ഒരു രാഷ്ട്രീയക്കാരൻ ജനപ്രതിനിധിയായാൽ ആ നിമിഷം മുതൽ ആ രാഷ്ട്രീയക്കാരൻ ആ നാടിന്റെ സ്വത്തായി മാറേണ്ടതാണ്. അവിടെ കക്ഷിയില്ല, രാഷ്ട്രീയമില്ല, ജാതിയില്ല, മതമില്ല, വർഗമില്ല, വർണ്ണമില്ല. ആ സാഹചര്യത്തിലേക്ക് മാറേണ്ടതിന് പകരം നമ്മുടെ നാട്ടിൽ ഇടതുപക്ഷവും ഐക്യജനാധിപത്യ മുന്നണിയും അവരുടേതായിട്ടുള്ള വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി, സ്വജന താല്പര്യങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് പോകുമ്പോൾ ഒരു മാറ്റം കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഒരവസരം നിങ്ങൾ നൽകണം എന്ന് അഭ്യർത്ഥിക്കുവാൻ വേണ്ടിയാണ് ഞാൻ ഈ വഴിയരികിൽ എത്തിയിട്ടുള്ളത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ നിങ്ങളുടെ മക്കളെ സംരക്ഷിക്കുന്നത് പോലെ ഒരവസരം നിങ്ങൾ എനിക്ക് നൽകിയാൽ ശ്രീമാൻ നരേന്ദ്രമോദിജി വിശ്വസിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ NDAക്ക് ഒരവസരം നൽകിയാൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നത് പോലെ തന്നെ ഈ പാർലമെന്റ് മണ്ഡലത്തെ സത്യസന്ധമായി മുന്നോട്ട് നയിക്കാമെന്ന് വാക്ക് തന്നുകൊണ്ടാണ് ഈ വഴിയരികിൽ ഈശ്വരന്റെ നാമത്തിൽ നിങ്ങളുടെ മുന്നിൽ സത്യം ചെയ്തുകൊണ്ട് ഞാൻ നിൽക്കുന്നത്. എനിക്കിവിടെ നൽകിയ സ്നേഹോഷ്മളമായ സ്വീകരണത്തിന് നന്ദിയും കടപ്പാടും അറിയിക്കുന്നതോടൊപ്പം നമുക്ക് ഈ രാഷ്ട്രീയക്കാർ കെട്ടിപ്പൊക്കിയിട്ടുള്ള അഴിമതിയുടെ കോട്ടക്കൊത്തളത്തെ ഇടിച്ചു നിരത്തണം. നിങ്ങൾക്കതിനുള്ള ശക്തിയുണ്ട്. നിങ്ങൾ ആ ശക്തി പ്രയോഗിക്കണം. നമ്മൾ ഓരോരുത്തരും സേവകരായി മാറണം. ഒരു മഹാസൗധം, ആത്മത്യാഗത്തിന്റെ സേവനത്തിന്റെ ഒരു മഹാസൗധം ഞാനും നിങ്ങളും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഈ ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിനകത്ത് കെട്ടി ഉയർത്തണം. പ്രിയപ്പെട്ടവരെ, അതിനുള്ള ഒരു ജൈത്രയാത്രയ്ക്ക് ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടം ഒരു ജനവിധിയാകട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എന്നെ കേട്ട നിങ്ങൾക്കേവർക്കും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ വിടവാങ്ങുന്നു. വന്ദേ മാതരം.
ഇവിടെ നൽകിയ ഊഷ്മളമായ സ്വീകരണത്തിന് നമ്മുടെ ബഹുമാനിയായ സാരഥി നന്ദി അറിയിക്കുന്നു.
ആദരണീയയായ ശോഭാജിക്ക് ഇലകമണിന്റെ കാവി മണ്ണിലേക്ക് ഹാർദവമായ സ്വീകരണം. 1000 അഭിവാദ്യങ്ങൾ അഭിനന്ദനത്തിന്റെ പൂച്ചെണ്ടുകളേകിക്കൊണ്ട് മറുപടി പ്രസംഗത്തിനായി ശോഭാജിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ടവർ, സ്നേഹനിധികളായിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, ഏവർക്കും ഹൃദയപൂർവ്വം നമസ്കാരം. വരാൻ പോകുന്ന ദിവസങ്ങളിൽ ആരാധ്യനായ ശ്രീമാൻ നരേന്ദ്രമോദിജി ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി വീണ്ടും തിരിച്ചു വരികയാണ്. 300-ലധികം വരുന്ന സീറ്റുകൾ നേടിയെടുത്തുകൊണ്ട് അദ്ദേഹം ഈ രാജ്യത്തിന്റെ പ്രൈം മിനിസ്റ്ററായി തിരിച്ചു വരുമ്പോൾ അദ്ദേഹം ഇവിടുത്തെ പാവപ്പെട്ടവർക്കും കർഷകർക്കും തൊഴിലാളികൾക്കും ചെറുകിട കച്ചവടക്കാർക്കും വ്യവസായികൾക്കും ശാസ്ത്രജ്ഞന്മാർക്കും എല്ലാം സമഗ്ര മേഖലയുടെയും വികസനത്തിന് വേണ്ടി ആവിഷ്കരിച്ച പദ്ധതികളുടെ തുടർച്ച നമ്മുടെ രാജ്യത്തുണ്ടാകും. ആ തുടർച്ചയുണ്ടാകുമ്പോൾ കേരളത്തിലും അതിന്റെ മാറ്റമുണ്ടാകണം, ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിലും അതിന്റെ മാറ്റമുണ്ടാകണം. പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, നിങ്ങളെ കാണാൻ നിങ്ങളുടെ വീടുകളിലും അതുപോലെ തന്നെ നിങ്ങളുടെ അരികിലുമെല്ലാം LDFും UDFും പ്രകടന പത്രികയുമായി മാറി മാറി പതിറ്റാണ്ടുകൾ വന്നു. അവർ ജയിച്ചു, അവർ അധികാരത്തിൽ പോയി. പക്ഷേ ഈ കേരളം ഇതുവരെ വികസനോന്മുഖമായിട്ടില്ല. ഈ ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിലെ വിതുര പോലുള്ള പ്രദേശങ്ങളിൽ, അതുപോലെ തന്നെ കുഗ്രാമങ്ങളിൽ പാവപ്പെട്ടവർ ഇന്നും ഭക്ഷണത്തിന് ഗതിയില്ലാതെ ജീവിക്കുന്നവരുടെ നാടാണ് ഈ പാർലമെന്റ് മണ്ഡലം എന്ന് പറയുന്നത്. ഏറെ ലജ്ജാകരമാണ്, ഏറെ വേദനാകരമാണ്. പ്രിയമുള്ളവരെ, നമുക്ക് ഈ നാടിനെ മാറ്റിമറിക്കണം. ഈ നാട്ടിലേക്ക് വരുന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതികളും കേന്ദ്രത്തിന്റെ കോടിക്കണക്കിന് രൂപയുടെ ആനുകൂല്യവും അത് കൃത്യമായി വിനിയോഗിക്കാത്തത് കൊണ്ടും അതിനകത്ത് അഴിമതി നടക്കുന്നത് കൊണ്ടുമാണ് ഈ പാർലമെന്റ് മണ്ഡലം ഇന്നും ഇതുപോലെ തന്നെ മുന്നോട്ട് പോകുന്നത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ജനാധിപത്യ വിശ്വാസികളെ, ഒരു രാഷ്ട്രീയക്കാരൻ ജനപ്രതിനിധിയായാൽ ആ നിമിഷം മുതൽ ആ രാഷ്ട്രീയക്കാരൻ ആ നാടിന്റെ സ്വത്തായി മാറേണ്ടതാണ്. അവിടെ കക്ഷിയില്ല, രാഷ്ട്രീയമില്ല, ജാതിയില്ല, മതമില്ല, വർഗമില്ല, വർണ്ണമില്ല. ആ സാഹചര്യത്തിലേക്ക് മാറേണ്ടതിന് പകരം നമ്മുടെ നാട്ടിൽ ഇടതുപക്ഷവും ഐക്യ ജനാധിപത്യ മുന്നണിയും അവരുടേതായിട്ടുള്ള വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി, സ്വജന താല്പര്യങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് പോകുമ്പോൾ ഒരു മാറ്റം കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഒരവസരം നിങ്ങൾ നൽകണം എന്ന് അഭ്യർത്ഥിക്കുവാൻ വേണ്ടിയാണ് ഞാൻ ഈ വഴിയരികിൽ എത്തിയിട്ടുള്ളത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ നിങ്ങളുടെ മക്കളെ സംരക്ഷിക്കുന്നത് പോലെ ഒരവസരം നിങ്ങൾ എനിക്ക് നൽകിയാൽ ശ്രീമാൻ നരേന്ദ്രമോദിജി വിശ്വസിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ NDAക്ക് ഒരവസരം നൽകിയാൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നത് പോലെ തന്നെ ഈ പാർലമെന്റ് മണ്ഡലത്തെ സത്യസന്ധമായി മുന്നോട്ട് നയിക്കാമെന്ന് വാക്ക് തന്നുകൊണ്ടാണ് ഈ വഴിയരികിൽ ഈശ്വരന്റെ നാമത്തിൽ നിങ്ങളുടെ മുന്നിൽ സത്യം ചെയ്തുകൊണ്ട് ഞാൻ നിൽക്കുന്നത്. എനിക്കിവിടെ നൽകിയ സ്നേഹോഷ്മളമായ സ്വീകരണത്തിന് നന്ദിയും കടപ്പാടും അറിയിക്കുന്നതോടൊപ്പം നമുക്ക് ഈ രാഷ്ട്രീയക്കാർ കെട്ടിപ്പൊക്കിയിട്ടുള്ള അഴിമതിയുടെ കോട്ടക്കൊത്തളത്തെ ഇടിച്ചു നിരത്തണം. നിങ്ങൾക്കതിനുള്ള ശക്തിയുണ്ട്. നിങ്ങൾ ആ ശക്തി പ്രയോഗിക്കണം. നമ്മൾ ഓരോരുത്തരും സേവകരായി മാറണം. ഒരു മഹാസൗധം, ആത്മത്യാഗത്തിന്റെ സേവനത്തിന്റെ ഒരു മഹാസൗധം ഞാനും നിങ്ങളും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഈ ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിനകത്ത് കെട്ടി ഉയർത്തണം. പ്രിയപ്പെട്ടവരെ, അതിനുള്ള ഒരു ജൈത്രയാത്രയ്ക്ക് ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടം ഒരു ജനവിധിയാകട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എന്നെ കേട്ട നിങ്ങൾക്കേവർക്കും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ വിടവാങ്ങുന്നു. വന്ദേ മാതരം.